സെന്റർ കൃഷ്ണൻ കൃഷ്ണൻ ഉണ്ടായിരുന്നില്ല. അല്ല, വേറെ കൂടെ ഉണ്ടായിരുന്നു, അതിട്ടോ.
കോഴിക്കോട് തുഷാരഗിരി.
ഞാനിത് ചെയ്തല്ലേ. ആ, ഇനി മാഷ്.
സ്ഥലങ്ങളും കൂടി എഴുതണമെന്നുള്ളത് പതിമൂന്ന് ആൾക്കാരുടെ സ്ഥലം ഏതാന്നുള്ളത്.
ഏ
അല്ല, ക്ലിയർ ആയിട്ടുണ്ട് വെള്ളത്തിന്റെ ആ ഒരു അനക്കവും ഒക്കെ.
ഉം, ഉം, ഉം.
പിന്നെ സെക്കൻഡ് ഇതിപ്പോ ഡൽഹി കൊണോട്ട്, എന്താ അവിടുത്തെ കൊണോട്ട് പ്ലേസാ, അവിടെ എവിടെ എടുത്തിട്ടുള്ളതാണ് ബോംബത്.
കൊണാട്ട് പ്ലേസ് പോലെ ഉണ്ടോ?
അത് അവിടത്തെയാണ്, അവിടെ നിന്ന് എടുത്തേക്കണേ, അവിടെ എടുത്തിട്ടുള്ളതാണത്.
ആ ആ.
ഇതിപ്പോ ഇവര് സിംഗപ്പൂര് പോകുമ്പോ ഫ്ലൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്.
ഫ്ലൈറ്റിൽ നിന്ന്.
ആ ആ ഫ്ലൈറ്റിൽ നിന്ന് എടുത്തതാണ്. അപ്പൊ ആ ബോട്ടും ഒക്കെ കൂടിയിട്ട് നല്ലൊരു
നല്ല വ്യൂ ആണ്.
അപ്പൊ അങ്ങനെ പല- പല ആംഗിളുകൾ നോക്കിയിട്ടാണ് അവരെടുത്തിട്ടുള്ളത്. അവര് കുറെ നടന്നു വരുന്നില്ലേ, തപ്പി തപ്പി ഇങ്ങനെ നടന്ന് അവസാനം പതിമൂന്നെണ്ണത്തിലേക്ക് എത്തിയവര്.
ഇതില് ഏതാണ്ട് എത്ര പേര് പങ്കെടുത്തു എന്നുള്ളത്? ഏഹ്,
നൂറ്റി മുപ്പത് ഏകദേശം ഒരു നൂറ്റി മുപ്പത് പേരെ ഫോട്ടോസാണ് അവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ചിലരുടെ രണ്ട് ഫോട്ടോ ഉണ്ട്, ചിലരുടെ ഒരു ഫോട്ടോ, ചിലരുടെ മൂന്ന് ഫോട്ടോ ഉണ്ട്. അത് നമ്മളൊരു ജഡ്ജ്മെന്റ് പാനൽ ഉണ്ടായിരുന്നു. അവര് ഫോട്ടോസ് സെലക്ട് ചെയ്തിട്ടാണ് ഇത്രയും കുറച്ചിട്ടുള്ള വന്നത്. കണ്ടമാനം ഫോട്ടോ ഉണ്ടായിരുന്നു, ഇവിടെ ഒതുങ്ങുന്ന രീതിയിൽ നമ്മൾ ഫോട്ടോ അറേഞ്ച് ചെയ്തു. പിന്നെ അപ്പോൾ അതിന്റെ പ്രൈസിന്റെ കാര്യം, ഇതിപ്പോ നമ്മൾ ഇതിൽ നമ്മൾ പ്രധാനമായും എന്ന് പറയുന്നത് യാത്രകളിൽ എടുത്ത ഫോട്ടോസാണ് നമ്മൾ പ്രത്യേകിച്ച് പറഞ്ഞിരുന്നത്. അപ്പൊ യാത്ര ചെയ്യുന്നവർ അത് മൊബൈലിൽ എടുക്കുന്നത്, മറ്റേ ക്യാമറയല്ല, സാധാരണ ക്യാമറയാകുമ്പോൾ കുറച്ചുകൂടി ക്ലാരിറ്റി വ്യത്യാസം വരും. പക്ഷെ മൊബൈൽ എടുക്കുന്നത് വേണമെന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഫോട്ടോകൾ കളക്ട് ചെയ്തിട്ടാണ് നമ്മളത് പരിശോധിച്ചിട്ടാണ് നമ്മളിവിടെ പ്രൈസ് എഴുതിയിട്ടുള്ളത്. ഇത് അതിന്റെ പ്രൈസുകൾ നമ്മൾ ഇന്നലെ അതിന്റെ
അത് ഒന്നുകൂടി പറയൂ. മൂന്ന് ദിവസത്തെ ഇന്ന്.
കുറിച്ചിട്ട് എഴുതാൻ പറയണം.
ഉം, അതെ.
ആ ഫോട്ടോനെ കുറിച്ച് നാല് വരി വിഷയം
ഉം,
ഏത് കഥയുടെ ഭാഗമാണെന്നോ അതൊക്കെ പറയുമ്പോൾ അതിന് വ്യത്യാസം വരില്ലോ.
ഉം, ഉം. തീർച്ചയായിട്ടും.
ആൾക്കാർക്ക് സമയം വായിച്ചു നോക്കി അത് ചെയ്യാനുള്ളൊരു സമയം കിട്ടും, നമുക്ക് അത് മനസ്സിലാക്കാനുള്ളൊരു ഇത് കിട്ടും, ഫോട്ടോ ആസ്വദിക്കാൻ പറ്റും ശരിക്കും.
ഉം, ഉം.
നമുക്കറിയാം, ജീവിതത്തിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ റിട്ടയർ ചെയ്താലൊക്കെ വീടുകളിൽ ഒറ്റപ്പെട്ട് വരുന്നൊരവസ്ഥയാണ്. ഇപ്പം മക്കളൊക്കെ വിദേശത്ത് പോവുക, അല്ലെങ്കിൽ പാർട്ട്ണർമാരിൽ ഒരാൾ മരിക്കുക, ഭാര്യ മരിക്കുക, ഭർത്താവ് മരിക്കുക, മാത്രമല്ല ന്യൂക്ലിയസ് ഫാമിലി ആയിരിക്കും. അവർക്ക് നാടുമായിട്ട് വലിയ ബന്ധമുണ്ടാവില്ല, കുട്ടികളെ വളർത്തിയെടുക്കാനുള്ള ബന്ധപ്പാട്ടൊക്കെ ആയിരിക്കും. അപ്പം അങ്ങനെ ഒറ്റപ്പെടുന്ന കുടുംബത്തിന് അവർക്കുള്ളൊരു ബന്ധുപരമായിട്ടാണ് നമ്മളിത് ഒരു യാത്ര കുടുംബം എന്നുള്ള രീതിയിൽ വളർത്തിയെടുക്കുന്നത്. ഒരു സ്ഥലത്ത് പോയിട്ട് യാത്ര കാണൽ മാത്രമല്ല, ആ യാത്ര കാണുന്ന കാഴ്ചയ്ക്കൊപ്പം ഒരു സൗഹൃദത്തിന്റെ വലിയൊരു സൗഗന്ധികം, അതുപോലെ കൂട്ടുകുടുംബത്തിന്റെ ഒരു ബന്ധുബലം, ഒരു സ്വമേധയാ അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. അപ്പൊ അതാണ് നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ഒരു നല്ല പാഠപുസ്തകം എന്ന് പറഞ്ഞാൽ അതൊരു ഗവേഷണത്തെയും അതുപോലെ തന്നെ അധിക വായനയും പ്രേരിപ്പിക്കുന്നതാണ് നല്ല പാഠപുസ്തകം എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്താ വെച്ചാൽ ആ നല്ല പാഠപുസ്തകത്തിന്റെ ഗവേഷണത്തെയും അതുപോലെ തന്നെ അധിക വായനയും സാക്ഷാത്കരിക്കലാണ് യാത്ര. ജാലിയൻ വാലാബാഗ് കുട്ടി പാഠപുസ്തകത്തിൽ പഠിക്കുന്നു. ആ ജാലിയൻ വാലാബാഗ് കുട്ടിയൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ കുട്ടി പോയിട്ട് ഇവിടുത്തെ ടീച്ചർമാർ പോലും കാണുന്നില്ല. നമ്മൾ പാഠം അങ്ങനെ പഠിപ്പിക്കുന്നു. റിട്ടയർ ചെയ്തതിനു ശേഷമാണ് ഞാൻ കണ്ടത്. അപ്പൊ രണ്ടാം ക്ലാസ് തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ ആ രീതിയിൽ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഈ യാത്രയെ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പർപ്പസിലായിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കേരളത്തിലെ ഒരുപാട് ജോലി ചെയ്ത ആൾക്കാർ കേരളം കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ എൻ്റെ കേരളം സുന്ദര കേരളം എന്ന് പറഞ്ഞ മനോഹരമായ സങ്കല്പമാണ് നമ്മുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ മുദ്രാവാക്യമാണ്. പക്ഷേ എൻ്റെ കേരളം കാണാത്ത ആൾക്കാർ ഇടുക്കിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇടുക്കി കണ്ടിട്ടുണ്ടാവില്ല. വയനാട് വർക്ക് ചെയ്തിട്ടുണ്ടോ, വയനാട് കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ നമ്മളൊരു എക്സ്പ്ലോർ ഡിസ്ട്രിക്ട്സ്, ഇടുക്കി, വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, ഇങ്ങനെയുള്ള എക്സ്പ്ലോർ ഡിസ്ട്രിക്റ്റായിട്ട് നമ്മൾ ഓരോ പ്രോഗ്രാം വയ്ക്കണം. ഒരു ദിവസത്തെ യാത്ര, രണ്ട് ദിവസത്തെ യാത്ര. അപ്പൊ സ്വന്തം പ്രദേശം കാണുന്ന ഒരു കുറേ ആൾക്കാരുണ്ടാക്കുക. അതുപോലെ തന്നെ ഇന്ത്യയുടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഇൻക്രെഡിബിൾ ഇന്ത്യ, ഇന്ത്യയുടെ മഹത്വം കാണിക്കുന്ന പ്രദേശങ്ങൾ. അപ്പൊ നമ്മുടെ യാത്ര തന്നെ തുടങ്ങിയത് പ്രഥമ യാത്ര മഹാത്മാവിന്റെ നാട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ടാണ്. മഹാത്മാവ് ജനിച്ചു വളർന്ന നമ്മുടെ രാഷ്ട്രപിതാവ് ജനിച്ചു വളർന്ന പ്രദേശത്തേക്ക് ഒരു പത്ത് ദിവസത്തെ യാത്ര. അപ്പൊ അതിൽ മുപ്പത് പേരെ ക്ഷണിച്ചുകൊണ്ട് നമ്മൾ പരിപാടി ഇരുന്നൂറ് പേരാണ് എനിക്ക് താല്പര്യമായിട്ടുള്ളത്. ഇതൊക്കെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു. അതുപോലെ ടാഗോറിന്റെ വിശ്വഭാരതി യാത്രയുടെ ഒന്നാം വാർഷികത്തിൽ നമ്മൾ പോയത്. അപ്പൊ ബംഗാൾ ഗവർണർ നമ്മളെ ക്ഷണിച്ച് അദ്ദേഹത്തിന്റെ ഗവർണർ മന്ദിരത്തിൽ നമുക്കൊരു സ്വീകരണം തരുന്നുണ്ടായി. ഒരു തേയില സർക്കാർ തന്നെ നമുക്കൊരു അവാർഡും തന്നു. അദ്ദേഹം നമ്മുടെ ഈ പ്രപ്പോസൽ, യാത്ര എന്ന് പറഞ്ഞാൽ ഈ അടച്ചു മൂടപ്പെട്ട അല്ലെങ്കിൽ തളച്ചിടപ്പെട്ട ഒരു കോവിഡ് മൂലം തളച്ചിടപ്പെട്ട ഒരു സമൂഹത്തെ ഒരു വിശാല ലോകത്തേക്ക് കൊണ്ടുവന്നു. അത് മനസ്സിന്റെ വാതായനത്തേക്ക് തുറക്കുക. ലോകം തന്നെ എന്താ പറയാ, ഒരു ഒരു നോ ബാരിക്കേഡ് എന്നൊരു അവസ്ഥയിലേക്ക് വരിക.